120 കിലോമീറ്റർ കയറി ചെന്ന് വ്യോമത്താവളം ആക്രമിച്ച് നിലം പരിശാക്കിയ 1971-നെ മറക്കുമോ pakistan? സ്വാതന്ത്ര്യം കിട്ടിയ നാൾ മുതൽ ഇന്ത്യയെ തകർക്കാൻ വേണ്ടി തകർന്നു തരിപ്പണമായത് 5 തവണ. എന്നിട്ടും അടങ്ങാത്ത മോഹവുമായി pakistan വീണ്ടും. ഇന്ത്യ-പാക് യുദ്ധ ചരിത്രം വിലയിരുത്തുമ്പോൾ എന്താണെന്ന് പരിശോധിക്കാം. 1971 ബംഗ്ലാദേശ് യുദ്ധകാലത്ത് 4 ഇന്ത്യൻ വ്യോമസേനാ പൈലറ്റുമാർ പാകിസ്ഥാനിലെ മുറിദ് വ്യോമത്താവളത്തിന് നേരെ നടത്തിയ ധീരമായ ആക്രമണം. pakistan ആകെ പകച്ചുപോയ നിമിഷം. എല്ലാ യുദ്ധത്തിലും ഇന്ത്യയോട് തോറ്റ് pakistan. എങ്കിലും 1971 മുകളിൽ ഒരു ഓർമ്മ ഇനിയുമില്ല. 1971 ഡിസംബർ 8-നായിരുന്നു അത്. Squadron leader RN Bharadwaj, flying officer VK Heble, flying ഓഫീസറായ BC Karambaya, flight lieutenant AL Deoskar എന്നിവരായിരുന്നു ദൗത്യത്തിൽ. പാകിസ്ഥാനിൽ അതിർത്തിയിൽ നിന്ന് 120 കിലോമീറ്റർ ഉള്ളിലാണ് മുറിദ് വ്യോമതാവളം. അവിടെയുള്ള പാക് യുദ്ധ വിമാനങ്ങളായിരുന്നു ലക്ഷ്യം. ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒഫൻസീവ് കൗണ്ടർ എയർ ഓപ്പറേഷനായിരുന്നു അത്. മുറിദ് വ്യോമതാവളത്തിലെ 5 പാക് പോർവിമാനങ്ങളാണ് അന്ന് തകർന്നത്. വീരചക്രം നേടിയ കരമ്പായ വിംഗ് കമാൻഡറായാണ് വിരമിച്ചത്. 4 എയർക്രാഫ്റ്റ് ഫോർമേഷനിലായിരുന്നു നീക്കം. 1ഉം 2ഉം വിമാനങ്ങൾ ഷെഡ്യൂളിന് മുൻപേ ആക്രമണം നടത്തി. 3ഉം 4ഉം വിമാനങ്ങളോട് ആക്രമണം നിർദ്ദേശിച്ച സമയത്തിൽ നിന്ന് 1.5 മിനിറ്റ് വൈകിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. താഴെ നിന്ന് വിമാനവേധ തോക്കുകൾ പ്രത്യാക്രമണം തുടങ്ങിയിരുന്നു. ചുറ്റും അവയുടെ വെടിയൊച്ച മുഴങ്ങുന്നുണ്ട്. ചുറ്റും ഇരുട്ടാണ്. താഴെ ഒരു ബ്ലാസ്റ്റ് പെന്നിൽ ഒരു MiG-19 വിമാനം കണ്ടു. സത്യത്തിൽ അതൊരു ചൈനീസ് F-6 ആയിരുന്നു. ശത്രുവിന്റെ ആക്രമണമുണ്ടായാൽ വിമാനങ്ങളെ സംരക്ഷിക്കാനുള്ള സംവിധാനമാണ് ബ്ലാസ്റ്റ് പെൻ. അതിനു നേരെ നിറയൊഴിച്ചു. ഒരു ഇന്ധന ടാങ്കറിന് തീ പിടിച്ചു. തുരുതുരെ നിറയൊഴിച്ചുകൊണ്ടിരുന്നു. ഏതാണ്ട് 300 അടി ഉയരത്തിലായിരുന്നു വിമാനം. പെട്ടെന്ന് വിമാനം വല്ലാതെ കുലുങ്ങാൻ തുടങ്ങി. വിമാനവേധ തോക്കുകളിൽ നിന്നും വെടിയേറ്റെന്ന് മനസ്സിലായി. ഇജക്ട് ചെയ്യുകയാണ് എന്ന റേഡിയോ സന്ദേശം കൊടുത്ത ശേഷം ഇഞ്ചക്ടിംഗ് ഹാൻഡിലേക്ക് കൈനീങ്ങി. ഫ്ലൈയിംഗ് ഓഫീസർ BC Karambaya ആ ആക്രമണത്തെ ഓർക്കുന്നത് ഇങ്ങനെയാണ്: ഒരു യുദ്ധ തടവുകാരനാകാൻ എനിക്ക് മനസ്സില്ല. ഞാൻ താഴ്ന്നു പറക്കാൻ തുടങ്ങി. എനിക്ക് കാണാം ചിറകിന്റെ ഒരു ഭാഗവും ഇന്ധന ടാങ്കും കത്തി തകർന്നു പോയിരിക്കുന്നു. വിമാനം വല്ലാതെ വിറച്ചു കുലുങ്ങുന്നുണ്ട്. പക്ഷേ പറന്നേ മതിയാവൂ. ഉയരം ക്രമീകരിച്ച് ഒരുവിധം പറന്ന് സിന്ധുവും സത്ലജും കടന്ന് ഇന്ത്യൻ മേഖലയിലെത്തി. ഇന്ത്യക്കും പാകിസ്ഥാനും സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നാട്ടുരാജ്യമായിരുന്ന കാശ്മീർ ഇരു രാജ്യങ്ങളിലും ചേരാതെ സ്വതന്ത്രമായി നിന്നു. എന്നാൽ പഠാൻ ഗിരിവർഗക്കാരെ മുന്നിൽ നിർത്തി 1947 ഒക്ടോബറിൽ pakistan കശ്മീർ ആക്രമിച്ചു. സൈനിക ബലം കുറവായിരുന്ന കശ്മീരിനെ സഹായിക്കാൻ ഇന്ത്യ രംഗത്തെത്തി. UN നിർദ്ദേശപ്രകാരം 1948 ഡിസംബർ 31-ന് വെടിനിർത്തൽ എത്തി. അതിനുശേഷം ഇന്ത്യക്കൊപ്പമായിരുന്നു കാശ്മീർ. 1965 പാക് നുഴഞ്ഞുകയറ്റത്തോടെയാണ് ഇന്ത്യ-പാക് പോരാട്ടം തുടങ്ങുന്നത്. തിത്വാർ, ഉറി, പൂഞ്ച് മേഖലകളിൽ പാക് സേന കടന്നുകയറുകയും തന്ത്രപ്രധാന പാതയായ ഹാജിപീർ പിടിച്ചെടുക്കുകയും ചെയ്തതോടെ ഇന്ത്യൻ പട്ടാളം തിരിച്ചടിച്ചു. സെപ്റ്റംബർ 1-ന് പൂർണ്ണ യുദ്ധം ആരംഭിച്ചു. സിയാൽകോട്ടിന്റെ ഒരു ഭാഗം പിടിച്ച ഇന്ത്യൻ സേന ലാഹോറിന്റെ തൊട്ടടുത്തുവരെ എത്തി.
ലാഹോറും സിയാൽകോട്ടും പിടിക്കാൻ പറ്റിയ നിലയിലായപ്പോഴാണ് യുദ്ധം അവസാനിപ്പിച്ച വെടിനിർത്തൽ. യുഎസും സോവിയറ്റ് യൂണിയനും യുഎന്നും ചെലുത്തിയ സമ്മർദ്ദങ്ങളെ തുടർന്ന് സെപ്റ്റംബർ 23-ന് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു. 18 ഓഫീസർമാർ ഉൾപ്പെടെ 3264 ഇന്ത്യൻ സൈനികർ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചു. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിലും ഇന്ത്യയാണ് ജയിച്ചത്. കിഴക്കൻ പാകിസ്ഥാനിൽ മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ പോരാട്ടം ശക്തമാവുകയും അവാമി ലീഗ് പ്രവർത്തകർക്കെതിരെ കടുത്ത സൈനിക നടപടികൾ ഉണ്ടാവുകയും ചെയ്തതിനെ തുടർന്ന് ഇന്ത്യയുടെ ഭാഗമായ ബംഗാളിലേക്ക് അഭയാർത്ഥി പ്രവാഹം തുടങ്ങി. സംഘർഷം മുറ്റിനിന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യ ഡിസംബർ 3-ന് യുദ്ധം പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ കരനാവിക വ്യോമസേനകളുടെ മികവിനു മുൻപിൽ പാക് സേനയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. 13 ദിവസത്തിനു ശേഷം pakistan കീഴടങ്ങി. ബംഗ്ലാദേശ് രൂപം കൊണ്ടു. 195 ഓഫീസർമാർ ഉൾപ്പെടെ 3843 ഇന്ത്യൻ സൈനികർക്കും ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. 1999-ലെ കാർഗിൽ യുദ്ധവും ജയിച്ചത് ഇന്ത്യയാണ്. കാർഗിൽ മേഖലയിൽ പാക് നുഴഞ്ഞുകയറ്റത്തിനെതിരെയായിരുന്നു യുദ്ധം. നിയന്ത്രണ രേഖയ്ക്കടുത്തുള്ള ഉറിയിൽ 18 ജവാന്മാരുടെ മരണത്തിനിടയാക്കി പാക് ഭീകരർ നടത്തിയ ആക്രമണത്തിനുള്ള മറുപടിയായി 2016 സെപ്റ്റംബർ 28-ന് ഇന്ത്യ പാക് അതിർത്തിക്കുള്ളിൽ 500 മീറ്ററോളം ഉള്ളിൽ കടന്ന് മിന്നലാക്രമണം നടത്തി. 38 ഭീകരരെയും 2 പാക് സൈനികരെയും വധിച്ചു. ഈ സർജിക്കൽ സ്ട്രൈക്കിന് ശേഷം വ്യോമസേന വീണ്ടും പാക് അതിർത്തി കടന്നു. വ്യോമസേന ഇന്നലെ 300ഓളം ഭീകരരെയാണ് പാക് മണ്ണിൽ വകവരുത്തിയത്.